ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലോട്ട് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്ന് വ്ലോഗ് എന്ന് പറയാനായിട്ട് ഒരു കുഞ്ഞി ഉച്ചയൂണ് റെഡിയാക്കാം. അപ്പൊ ഇല്ലേ, മീൻ കൂട്ടിയിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസമായി കേട്ടാ. പ്രത്യേകിച്ച് ഇതുപോലത്തെ മീൻ അയിലായിരുന്നു. ഇപ്പൊ ഈ അവസാനം കൂട്ടിയത് അയിലായിരുന്നു. ഒരു വകക്ക് കൊള്ളില്ല അന്ന് സത്യം പറയാൻ. അയിലൊക്കെ ഒന്നും ഒരു ടേസ്റ്റ് ഇല്ല. അപ്പൊ ഇത് കുടുക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ കിട്ടിയ പാടെ രാവിലെ വാങ്ങിക്കൊണ്ടു. ഇപ്പൊ ഞാൻ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ല ഐസായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ എനിക്ക് ഒരിടം വരെ പോകാനുണ്ടായി. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഫ്രീസറിൽ കയറ്റി വെച്ചാൽ കാര്യം വേറെ കിട്ടും. നമ്മളിത് മുറിക്കുമ്പോൾ നല്ല പീസായിട്ട് കിട്ടും. മറ്റേത് നമ്മള് കൊണ്ടുവന്നത് പാടെ ഇപ്പൊ നമ്മള് ഐസ് ഇല്ലാത്ത മീനാണ്. അപ്പൊ കൊണ്ടുവരുന്നത് മുമ്പ് തന്നെ നമ്മൾ വെട്ടിയെടുക്കുമ്പോഴത്തേക്കും ഇല്ലേ, പീര പീര പോലെ കിടക്കും മീൻ. പീര പീര പോലെ കിടക്കുമെങ്കിൽ ഈ മീൻ കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ദശയൊക്കെ നല്ല മുറുക്കമായിട്ട് കിട്ടും. ഇതിപ്പോ ഫ്രീസറിൽ വെച്ചേക്കണോണ്ട് നല്ല കട്ടിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഈ ഐസ് പോണതിന് മുമ്പ് വെട്ടിത്തേച്ച് കഴുകി എടുക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കുഞ്ഞൊരു ഉച്ചയൂണാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മീൻ വെട്ടിത്തേച്ച് കഴുകി എടുത്തിട്ട്, അയ്യോ പെട്ടെന്ന് തന്നെ കറിയായിട്ട് ചോറ് കഴിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇനിയിപ്പോ കുളിക്കണം. മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് എല്ലാം വെച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുളിക്കാണ്ട് ചോറ് കഴിക്കാൻ പറ്റില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ ഞാൻ ഇതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ.
ചിലരെങ്കിലും വിചാരിക്കും കേട്ടോ, ഓ 2-3 ദിവസം മീൻ കഴിച്ചില്ലെങ്കിൽ ചത്തു പോകുമെന്ന്. ചത്തൊന്നും പോകൂല. പക്ഷേ ഇല്ലേ, ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ചെറുപ്പം തുടങ്ങി നമ്മുടെ അപ്പൻ്റെ ജോലി ഇതാണല്ലോ, കടലിലത്തെ പണി. അപ്പോൾ എന്നും മീൻ കൊണ്ടുവരും. അപ്പം നമ്മൾ ഈ ജനിച്ച ഒരു ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങി നമ്മൾ ഈ മീനല്ലേ എപ്പോഴും കഴിക്കണത്. എന്നും മീനുണ്ടാവും, മീനില്ലാത്ത ദിവസങ്ങളേ ഉണ്ടാകൂല. കാരണം ഞങ്ങളുടെ വീട് പടിഞ്ഞാറായതുകൊണ്ടിട്ടേ CMSലായിരുന്നു. അപ്പോൾ കല്ലിൻ്റെ തൊട്ടരികത്തായിരുന്നു. അപ്പോൾ വഞ്ചിയിലും ബോട്ടിലൊക്കെ ഒന്നും പോകാത്ത സമയത്തൊക്കെ അപ്പം വലയിടുമ്പോൾ അങ്ങനെയും മീൻ കിട്ടും. അപ്പോൾ നമുക്ക് എന്നും മീനായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ഇപ്പോൾ വാടകയ്ക്കൊക്കെ മാറിയപ്പോഴാണ് നമുക്കിപ്പോൾ മീനൊക്കെ വഞ്ചിയിൽ പോയാൽ മാത്രമേ മീൻ കിട്ടുള്ളൂ. ഇല്ലെന്നാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങണം. മറ്റേത് വഞ്ചിയിൽ പോയില്ലെന്നാണെങ്കിലും കടലിൽ വല നീട്ടുമായിരുന്നു അപ്പൻ, അങ്ങനെ മീൻ കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ച് കഴിച്ച് നമുക്കതൊരു ശീലമായിപ്പോയി. അപ്പോൾ അതുകൊണ്ടിട്ടാണ് മീനൊരു കുറച്ച് ദിവസമൊക്കെ കൂട്ടാണ്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു ആക്രാന്തം. ആ ആക്രാന്തം എന്നിൽ ഈ ആ കറി വെക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സ്പീഡ് വറുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ മീനെല്ലാം വെട്ടി തേച്ച് കഴുകി കറി വെക്കാനുള്ളതും വറുക്കാനുള്ളതൊക്കെ വെവ്വേറെ പാത്രത്തിലോട്ടാക്കിയിട്ടാ. ഇനി വറുക്കാനുള്ളതിലോട്ട് ഇതേ മസാല എല്ലാം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, ചെറുനാരങ്ങാ നീരൊക്കെ ചേർത്ത് നല്ലതുപോലെ ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ തേച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മീൻ നല്ല ചോരയുള്ള മീനാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചാൽ നമ്മുടെ ദേഹത്ത് പിടിക്കുകയും ചെയ്യും, നല്ല ദശയുള്ള മീനാണല്ലോ. അപ്പോൾ ഇതെന്തോരം കഴുകിയാലും ഇതിൻ്റെ ഒരു ചോര വെള്ളം വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറി വെക്കാനുള്ള മീൻ ഒരു ഊട്ടപ്പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് കുറച്ച് ഉള്ളി അധികം തന്നെ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് അച്ചിങ്ങ ഒലത്താനും പിന്നെ നമ്മുടെ മീൻ കറിക്ക് വേണ്ടിയിട്ടും ഉള്ളിയും എടുക്കുന്നുണ്ട്, ഞാൻ സവോളയും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. സവോള, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിന്നേ മുളക് കറി വെക്കാം. ഞാനിന്ന് മുളക് കറിയാണ് കേട്ടോ വെക്കണത്. മുളകെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചാള അയിലൊക്കെ തിളപ്പിക്കണത് പോലെ കുടുക്ക തിളപ്പിക്കും എന്ന് പറയൂല കേട്ടോ. മുളകിൽ കറി വെക്കാന്ന് പറയുള്ളൂ ഈ കുടുക്കയൊക്കെ. മറ്റേത് നമ്മൾ ചാളയും അയലയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ തിളപ്പിക്കാന്ന് പറയും. ഇതങ്ങനെ പറയില്ല കേട്ടോ. ഞങ്ങൾ പൊതുവേ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ പറയാറില്ല കേട്ടോ, ഇങ്ങനെ മുളക് കറി വെക്കുമെന്നാണ് പറയണത്. അല്ലാണ്ട് കുടുക്ക തിളപ്പിക്കാൻ, കേര തിളപ്പിക്കാൻ അങ്ങനെ പറയാറില്ല കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ മുളക് കറി എന്ന് പറയണത്. അങ്ങനെ ദേ അച്ചിങ്ങയ്ക്കും മീൻകറിക്കും വേണ്ട ഉള്ളി എല്ലാം ഒരുപോലെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഇത് നമ്മൾ തേങ്ങ അരച്ചും വെക്കും. തേങ്ങ പിന്നെ ഒരുപാട് എടുക്കൂല. ഇതെപ്പോഴും മുളക് കറി വെക്കണതാണ് ഈ മീൻ കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കുടുക്കയെന്ന് പറയുമ്പോഴത്തേക്കും കുറേ പേര് കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുടുക്ക ചിലവർക്കൊന്നും മനസ്സിലാവണില്ല. നമ്മുടെ ഇവിടെ കുടുക്കയെന്നാണ് കേട്ടോ പറയണത്. ചിലവർ പറയുന്നുണ്ട് കുടുതാന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ വേറെ പേരൊക്കെ പറയാൻ അതൊന്നും ഓർക്കണില്ല കേട്ടോ. പിന്നെ കേരയാണ്, കേരച്ചൂര, ചൂര എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ചൂര എന്ന് പറയും, പക്ഷെ നമ്മളിവിടെ മെയിനായിട്ട് പറയണ കുടുക്കയെന്നാണ് കേട്ടോ. പിന്നെ ഇത് മുളക് കറി വെക്കുന്നതുകൊണ്ടിട്ടേ നമുക്കിന്നത് ഓട് കാച്ചിട്ട് വെക്കാം കേട്ടോ. ഓട് കാച്ചുന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തിട്ട്, അപ്പോൾ അതിന് വേണ്ടി മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾ പൊടി, ഒരല്പം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഞാൻ അധികം എടുത്തിട്ടുണ്ട്, കാരണം ഈ മീൻ കറി വെക്കുമ്പോഴത്തേക്ക് നല്ല എരിവും പുളിയൊക്കെ വേണം. പിന്നെ അതുമല്ല, നമ്മളിതിപ്പോൾ ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും ആണെങ്കിലും നമ്മളിപ്പോൾ ആ ഒരു ഉച്ച ആ സമയത്താണല്ലോ ഇത് വെക്കണത്. അപ്പോൾ അധികം ഉപ്പും പുളിയൊന്നും മീനിന് പിടിക്കൂല. കാരണം ഈ മീൻ നല്ലപോലെ ഇരുന്ന് ഉപ്പും പുളിയൊക്കെ പിടിച്ച് രാത്രി ആകുമ്പോഴത്തേക്കും കൂട്ടുമ്പോൾ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ അതേ പൊടികൾ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ വീഡിയോ വ്യാഴാഴ്ചത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബുധനാഴ്ച നോൻപ് തുടങ്ങണമായിരുന്നല്ലോ. അപ്പോൾ അന്ന് നമുക്ക് പച്ചക്കറി ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടപ്പോഴത്തേക്കും കുറച്ച് പേര് കമൻറ്റ് ഇട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി നോൻപാണെന്ന് പറഞ്ഞിട്ട് എന്താണ് മീൻ കറിയൊക്കെ വെക്കണതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു കൂടുതലും പേർക്ക് നമ്മുടെ ഈ കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്തത് കൊണ്ടിട്ടായിരിക്കും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നോൻപ് എടുക്കണില്ലെന്ന്. നോൻപ് എടുത്താലും നോൻപ് എടുത്തില്ലെങ്കിലും നമുക്ക് ഈ നോൻപ് തുടങ്ങണ അന്നും പിന്നെ ദുഃഖവെള്ളി, ദുഃഖവ്യാഴം ഒക്കെ നമുക്ക്, അതായത് പെസഹ വ്യാഴമൊക്കെ നമുക്ക് പച്ചക്കറി ആയിരിക്കും കേട്ടോ. നമ്മളന്ന് മീനും ഇറച്ചിയൊന്നും കൂട്ടുകയേയില്ല, നോൻപെടുത്താലും എടുത്തില്ലെങ്കിലും. നോൻപെടുക്കുന്ന ആൾക്കാർ ആ ഫുള്ള് ആ നോൻപ് കഴിയുന്നത് വരെ പച്ചക്കറി ആയിരിക്കും. ഞാനിപ്പോൾ നോൻപെടുക്കാത്തത് കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഇട ദിവസങ്ങളിലൊക്കെ പച്ചക്കറി മീനും ഇതൊക്കെ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതേ പൊടികളൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് നനച്ചൊന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ നോൻപിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, നോൻപ് കഷ്ടപ്പെട്ട് ഉപവാസം എടുക്കണമെന്ന് നോൻപ് എടുക്കണമെന്ന് ഒരു ദൈവം പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മുടെ മനസ്സൊക്കെ ശുദ്ധമാക്കി ദൈവത്തിന് മുമ്പിൽ നമ്മൾ ഒരുങ്ങിയിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ പെട്ടെന്ന് നോൻപ് എടുത്തിട്ടുമില്ല, ഉപവാസവും എടുത്തിട്ടില്ല കേട്ടോ. ഉപവാസം ചിലവർ ഉപവാസം എടുത്തിട്ട് എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. ചിലവരൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥനയോടെ ഭക്തി മാർഗത്തിലൂടെ നല്ല ഉപവാസമൊക്കെ എടുത്ത് നോൻപൊക്കെ പൂർത്തിയാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഉൾപ്പെടെ ചിലവരുടെ ഈ മടി ഉള്ള ആൾക്കാരുടെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഇപ്പോൾ വിശന്ന് പൊരിഞ്ഞിരുന്ന് പോയി പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച്, അപ്പോൾ നമ്മുടെ ചിന്ത മുഴുവൻ എവിടെയായിരിക്കും? വിശപ്പിലായിരിക്കും. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞ കേട്ടാ, അയ്യോ വിശന്നിട്ട് വയ്യ. അപ്പം നമുക്ക് ശ്രദ്ധ കിട്ടില്ല, നമ്മളെ പ്രാർത്ഥനയിൽ നമ്മുടെ ശ്രദ്ധ ഉണ്ടാകില്ല, നമ്മുടെ ചിന്ത മുഴുവനും നമ്മുടെ വിശപ്പിലായിരിക്കുള്ളൂ.
പിന്നെ കുറേ പള്ളിയിലും പോയി, പിന്നെ നോൻപും ഉപവാസമൊക്കെ ആയിക്കോട്ടെ ഈ പറഞ്ഞ ആൾക്കാർ കണ്ടു കുറേ പള്ളിയിലും പോയി കുറേ പ്രാർത്ഥനയും ചൊല്ലി കുരിശിൻ്റെ വഴിയൊക്കെ കഴിഞ്ഞ് വരുന്ന വഴി മുഴുവനും മറ്റുള്ളവരുടെ കുറ്റവും കുറവും പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയി കുറേ കുറ്റവും കുറവൊക്കെ പറഞ്ഞിട്ട് ഈ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതിന് വല്ല ഫലവും ഉണ്ടാകുമോ? ഇല്ല. അപ്പം നമ്മൾ അതിൻ്റെതായ രീതിയിലും ഭക്തിയിലും നമ്മുടെ മനസ്സെല്ലാം ശുദ്ധമാക്കിയിട്ട് വേണം ഈ വക കാര്യങ്ങൾക്കൊക്കെ പോകാനായിട്ട്. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അതിപ്പോൾ എന്തായിക്കോട്ടെ, ഒരു ഫുഡായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോകുന്ന കാര്യങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ നോൻപിനും ഉപവാസത്തിനൊക്കെ ഒരർത്ഥം ഉണ്ടാകുള്ളൂ. അപ്പോൾ നമുക്കിനി അതൊക്കെ വിടാം. നോൻപിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഞാൻ നോൻപിൻ്റെ കാര്യം പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻകറിക്കുള്ള ചട്ടി അടുപ്പത്ത് വെച്ചു. സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മുടെ ആ ഉള്ളി ചതച്ചില്ലേ അതും കൂടെ ഇട്ട് വഴറ്റിയ ശേഷം നല്ലതുപോലെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ കുതിർത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഈ കറികളൊക്കെ ഞാൻ ഒരുപാട് തവണ വെച്ചിട്ടുള്ളതാണ്. ചിലവർക്ക് കണ്ട് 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 അയ്യോ ഇത് മടുപ്പാകണം, ഇത് സ്ഥിരമുള്ളതല്ലേ, മടുപ്പാകണം ചേച്ചി മാറ്റി പിടിക്കുക അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീൻകറിയും ചോറൊക്കെ വെക്കാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ അറിയാവുന്നത്. പിന്നെ കൂടിപ്പോയാൽ ബിരിയാണി, ഫ്രൈഡ് റൈസ്, അല്ലാതെയുള്ള ഈ ഫുഡൊന്നും എനിക്ക് ഉണ്ടാക്കാൻ വലിയ കാര്യമായിട്ടൊന്നും അറിയാൻ പാടില്ല കേട്ടോ. ഇന്നാൾ കണ്ടില്ലേ പാസ്ത വെച്ചിട്ട് തന്നെ എനിക്ക് അതിൻ്റെ ABCD അറിയാൻ പാടില്ലാണ്ട് ഞാൻ വെച്ചിട്ട് അത് കുളമായിപ്പോയി. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന സാധാരണ ഭക്ഷണം, നമ്മുടെ നാടൻ ഭക്ഷണങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതൽ ഉണ്ടാക്കാൻ അറിയാവുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ മീൻകറിയിൽ പൊടികളൊക്കെ മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് എന്താ പറയുക, അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് നല്ലതുപോലെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ചാറിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കുടംപുളി ഞാൻ കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് ഉപ്പ് ഇട്ട് നമുക്കതവിടെ അടച്ച് വെക്കാം. അപ്പോൾ എൻ്റെ വീട്ടിലെ പണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും, ഫ്രിഡ്ജ് പോയിട്ട് ഗ്യാസ് അടുപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജില്ലാത്ത സമയത്ത് അപ്പൻ ഈ കടലിൽ പണിക്ക് പോകണല്ലോ, അപ്പം മീൻ കൊണ്ടുവരും. അപ്പോൾ മീൻ വെക്കാനായിട്ട് എപ്പോഴെപ്പോഴും മറ്റുള്ളവരുടെ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് അവർക്ക് അത് ബുദ്ധിമുട്ടാകുമല്ലോ. അപ്പോൾ നമ്മുടെ അമ്മയ്ക്ക് എന്താ ചെയ്യണേന്നറിയാമോ? മീനെടുത്തിട്ടും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുടംപുളിയും കൂടി ഇട്ടിട്ടില്ലേ പറ്റിച്ചങ്ങ് വെക്കും. ഇപ്പം അയിലേക്കാണെങ്കിലും പറ്റിച്ച് വെക്കും. പിന്നെ പ്രത്യേകിച്ച് ഈ വക മീനുകൾ കേര, ചൂര, പിന്നെ ചൊറക്, തെരണ്ടി, ഇതൊക്കെ കൊണ്ടുവന്നാണെങ്കിലില്ലേ ഇങ്ങനത്തെ പണികൾ ചെയ്യും കേട്ടോ. തലേ ദിവസം ഇപ്പം ഇന്ന് കൊണ്ടുവരണമെങ്കിൽ ഇപ്പം ഇന്ന് രാത്രി കൊണ്ടുവന്നെന്ന് വിചാരിച്ചു, അപ്പം നാളത്തെ നമുക്കത് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അപ്പം തന്നെ ഉടനെ തന്നെ വറ്റിച്ച് വയ്ക്കും. ഇങ്ങനെ ഉപ്പും മഞ്ഞൾ പൊടിയും പുളിയൊക്കെ ഇട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല പുളി പിടിച്ചിരിക്കും കേട്ടോ മീനിന്. എന്നിട്ടാണ് പിറ്റേ ദിവസം കറി വെക്കണത്. പിന്നെ എനിക്കൊരു ഓർമ്മ പോലെ ഇത് നേരാണോ അല്ലെങ്കിൽ ഇത് എൻ്റെ ഒരു ഓർമ്മയാണോന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. എൻ്റെ അമ്മൂമ്മ ചെയ്ത കാര്യം ഞാൻ പറയാം.
ഒരു വട്ടം അയല ഇതുപോലെ കൊണ്ടുവന്നപ്പോൾ ഇല്ലേ എൻ്റെ അമ്മയില്ലേ അമ്മുമ്മയില്ലേ മണ്ണിനടിയിൽ കുഴിച്ചിട്ട്, അത് ഇപ്പം ഞാൻ ഓർക്കണത്, ഇപ്പം ഞാനിനി ഓർത്തെടുക്കണതാണ്, എനിക്കിനി അങ്ങനെ തോന്നിയതാണെന്നറിയില്ല. പക്ഷേ എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട് അങ്ങനെ ഒരു കാര്യം എൻ്റെ അമ്മൂമ്മ ചെയ്തതായിട്ട്. അതിനി എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ചിന്ത എനിക്ക് വന്ന് കുറേ നാളായിട്ട് ഞാനിങ്ങനെ ആലോചിക്കണം നിങ്ങളോട് പറയണം പറയണമെന്ന്. പക്ഷെ ചിലർ വിചാരിക്കും ഞാൻ നുണ പറയണമെന്ന്. പക്ഷേ ഇല്ല, അങ്ങനെ എന്തോ ചെയ്തതായിട്ട് എൻ്റെ ഒരു ചെറുപ്പത്തിലുള്ളൊരു ഓർമ്മയിൽ ഇങ്ങനെ ഓടിത്തിരിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ചീനച്ചട്ടി ഇല്ലാത്ത പരിപാടിയില്ലല്ലോ. അപ്പം നമുക്കതിലോട്ട് നമ്മുടെ അച്ചിങ്ങില്ലേ, അച്ചിങ്ങ എനിക്ക് ആലിക്കുട്ടിയാണ് കേട്ടോ ഒടിച്ച് തന്നത്. അപ്പോൾ അത് അവൾക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല അന്ന്. തിങ്കളാഴ്ച മാത്രമേ പഠിത്തം ഉണ്ടായിരുന്നുള്ളൂ. ചൊവ്വ, ബുധൻ, ഇപ്പം വ്യാഴം ഇല്ല, ഇന്നുമില്ല, വെള്ളിയുമില്ല. അങ്ങനെ നമുക്ക് ഇപ്പുറത്ത് നമ്മുടെ അടുപ്പിൽ ചാറ് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആ ഒരു ഫ്ലോ അങ്ങ് പോയി. അതുകൊണ്ടിട്ട് ഞാൻ ഈ തപ്പി കളിക്കണം. അപ്പോൾ ചാറ് തിളച്ച് വന്നപ്പോഴത്തേക്കും ദേ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഉള്ളി വഴറ്റാനിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചതച്ച് വെച്ചില്ലേ ആദ്യം, അതിൽ നിന്ന് ഞാൻ പകുതിയാണല്ലോ മീൻ കറിക്ക് എടുത്തത്. അപ്പോൾ പകുതി ദേ നമ്മുടെ അച്ചിങ്ങയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴണ്ട് കിട്ടുമ്പോഴത്തേക്ക് അതിലോട്ട് ചതച്ച മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ച മുളക് ഇട്ടിട്ടാണ് ഞാനിന്ന് അച്ചിങ്ങ ഒലത്തിയെടുക്കണത്. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും ദേ നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അച്ചിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഞാൻ പച്ചക്കറികൾ ആദ്യം തന്നെ ഒന്ന് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ച ശേഷം ഉണ്ട് പിന്നെ ഒന്ന് അരിയാറ്. അരിഞ്ഞു കഴിഞ്ഞ് പിന്നെ വീണ്ടും എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി കഴുകിയെടുക്കാറുണ്ട്. അങ്ങനെയാണ് സ്ഥിരം ഇവിടെ ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ മീനും അങ്ങനെ തന്നെയാണ് കേട്ടോ. മീനൊക്കെ വരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മൂമ്മയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴുകാൻ പാടില്ലെന്ന് പറയും. അതെന്തുകൊണ്ടിട്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഞാനങ്ങനെ നേരെ തലതിരിവാറുണ്ട്. എനിക്കിങ്ങനെ ചോരയെന്നല്ല, എനിക്കത് പിടിക്കൂല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, വരഞ്ഞു കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഒന്നും കൂടെ കഴുകിയെടുക്കും. അങ്ങനെ കറികളൊക്കെ അതേ അടപ്പത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെറുതീയിലാക്കി വെച്ചപ്പോഴത്തേക്കും ചേട്ടൻ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പണിയൊന്ന് ഒതുക്കി വെച്ചിട്ടും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടപ്പോൾ ആല് കുറേ നേരമായിട്ടാണ് പറയണം അമ്മ ഐസ്ക്രീം എടുക്കണില്ലേ എന്ന്. ചെറുതേ കുഞ്ഞിതാണ് കേട്ടോ അത്. 5 രൂപയും 10 രൂപയൊക്കെ ആയിരുന്നത്. അത് ചേട്ടൻ കുറച്ചധികം വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ ഞങ്ങൾ ഒന്നും രണ്ടൊക്കെ വെച്ചിട്ട് ഞാനും ആമിയും ചേട്ടൻ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീണ്ടും അടുക്കളയിലോട്ട് വന്ന് ദേ കറികളൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഏതെങ്കിലും ഒരു അടപ്പൊഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മുടെ മീൻ വറക്കാനായിട്ട് വെക്കാനായിട്ടേ. അപ്പം മീൻ നല്ല ഇപ്പം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിനകത്തോട്ടാണ് മസാലയൊക്കെ തേച്ച് വെച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ മുളകൊക്കെ നല്ലതുപോലെ പിടിച്ചിരിക്കും.
നമ്മുടെ കേരയും ചൂരയൊക്കെ കറി വയ്ക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മൾ സ്പൂണ് കൊണ്ട് ഇളക്കിയാലും പൊടിഞ്ഞു പോകില്ല. അത് നമ്മൾ വെട്ടുമ്പോൾ മാത്രമുള്ള അത് ആ പീര പോലെ കിടക്കുകയുള്ളൂ. കറി വയ്ക്കുമ്പോഴത്തേക്ക് അതൊരു തിള അങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ തന്നെ അത് നല്ല മുറുക്കം വയ്ക്കും കേട്ടോ. മീൻ നല്ല ബലമായിട്ടിരിക്കും. നമ്മുടെ ഈ ബീഫൊക്കെ കറി വയ്ക്കുമ്പോൾ ബീഫ് കിടക്കൂലേ, അതേപോലെ തന്നെ നല്ല കട്ടിക്ക് കിടക്കും. പക്ഷേ ബാക്കിയുള്ള മീൻ കറികളൊക്കെ വയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ സ്പൂണ് കൊണ്ട് രണ്ട് ഇളക്ക് ഇളക്കുമ്പോൾ തന്നെ അതെല്ലാം പൊടിഞ്ഞ് പായസം പോലെയാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മുടെ തടത്തുണി എടുത്തേച്ചും ചട്ടി പിടിച്ച് ഇതുപോലെ ഇളക്കിയെടുക്കും. ഇപ്പോൾ ഈ മീൻ കറി ആകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ സ്പൂണ് കൊണ്ട് ഇപ്പം ഞാൻ ഇളക്കുന്നത് പോലെയൊക്കെ ഇളക്കിയാലും ഒരു കുഴപ്പവും പറ്റില്ല കേട്ടോ. അത് പൊടിഞ്ഞ് നാശമായിട്ടൊന്നും പോകില്ല. അച്ചിങ്ങ ഒലത്തിയത് റെഡി ആയപ്പോഴത്തേക്കും ഞാൻ ആ അടുപ്പ് ഒഴിഞ്ഞല്ലോ. അങ്ങനെ വേഗം തന്നെ വറുക്കാനുള്ള ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീനും എടുത്തതേ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ വറുക്കാനായിട്ട് വെക്കാം. ഇപ്പം ഈ ചോറും കറികളൊക്കെ വെക്കുന്ന നേരം കൂടി ഞാൻ വെറുതെ വിയർത്ത് ഒലിച്ച് പണ്ടാരമായിട്ടിരിക്കുന്നതാണ് കേട്ടോ. കാരണം അതേപോലത്തെ ചൂടാണല്ലോ, ഒട്ടും സഹിക്കാൻ പറ്റണില്ല കേട്ടോ ചൂട്. അതുകൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കുളിച്ചാലും ഉച്ചയ്ക്ക് കുളിച്ചാലും രാത്രി ആകുമ്പോഴത്തേക്കും മേല് കഴുകുന്നതിന് പകരം വീണ്ടും കുളിച്ചിട്ടാണ് കിടന്നുറങ്ങാറ്. അത്രയും ചൂടാണ്. ആകെ 5-6 കഷ്ണം മാത്രമേ ഞാൻ വറക്കാനെടുത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് രാത്രിത്തേക്ക് കറി തികയൂലേ. അപ്പോൾ അതുകൊണ്ടിട്ട് ഉള്ളത് ദേ വറക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഞാൻ നല്ല ബ്ലേഡ് പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ നെയ്മീനൊക്കെ മുറിച്ചെടുക്കൂലേ, നല്ല നേരിയതായിട്ട്, അതേപോലെ കേട്ടോ ഇത് ഞാൻ മുറിച്ചെടുത്തേക്കണം. നമ്മുടെ കത്തി സൂപ്പർ ആയതുകൊണ്ടിട്ടാണ് കേട്ടോ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ഞാൻ ദേ ഒരു കൂട്ടം വാങ്ങിയിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ചക്ക. നമുക്കിത് കിട്ടാൻ ഒരു നിവർത്തിയില്ല. ഇതേപോലെ ഇങ്ങനെ വണ്ടിക്കാരോ അല്ലെങ്കിൽ വല്ല പച്ചക്കറി കടയിലൊക്കെ നമ്മൾ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ അല്ലെങ്കിൽ പോകുമ്പോഴത്തേക്കുമാണ് കടയിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴാണ് നമ്മൾ ഓരോന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. എൻ്റെ പൊന്നേ, ഇന്നലെ എവിടെയോ രാത്രി ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും ചേട്ടനും കൂടി എവിടെയാണെന്ന് ഞാൻ ഓർക്കണില്ല. എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഇവിടെ നിന്ന് റോട്ടിൽ, നമ്മുടെ ഈ വഴിയിൽ നിന്ന് റോട്ടിലോട്ട് കയറിയപ്പോൾ തന്നെ ഈ വണ്ടിയാണ് കേട്ടോ കണ്ടത്. ഒരു പെട്ടി ഓട്ടോറിക്ഷ പോലത്തെ വണ്ടിയിൽ ഈ ചക്ക കൊണ്ടുവന്ന് വെച്ച് വെക്കണം. അപ്പോൾ കുറച്ച് ആൾക്കാരിങ്ങനെ കൂടി നിൽപ്പുണ്ട്. ഞാൻ കണ്ടപാടെ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടാ വണ്ടി നിർത്തൂ, ചക്ക ചക്ക എന്നും പറഞ്ഞ് ഞാൻ ഒച്ച എടുക്കണായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വേഗം തന്നെ ഒരു ചക്ക 1 കിലോ 40 രൂപയായിരുന്നു. ഇത് എത്ര കിലോനാണെന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. 280 രൂപയായിട്ടേ വാങ്ങിയപ്പോഴത്തേക്കും. അങ്ങനെ ചക്കയും വാങ്ങി വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് 2-3 ദിവസത്തിന് ഉള്ളിൽ 2-3 ദിവസം ആകുമ്പോഴത്തേക്കും പഴുക്കുമെന്ന്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ, അതിങ്ങനെ 2 കഷ്ണമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിലല്ലേ പെട്ടെന്ന് ആയിക്കിട്ടും, പെട്ടെന്ന് പഴുക്കുമെന്ന്. പക്ഷെ ഞാൻ മുറിക്കാൻ എന്താണെന്നറിയാമോ, ചക്കയുടെ കാര്യം അറിയാലോ, മധുരമായിരിക്കുമല്ലോ. പിന്നെ അതുമല്ല ഈച്ചനെ കൊണ്ട് നമുക്കിവിടെ ഒരു പൊറുതി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ, നമുക്കിപ്പോൾ ഇവിടെ ഈച്ച ശല്യമൊന്നുമില്ല, പക്ഷേ ചക്കയൊക്കെ മുറിച്ച് കഴിയുമ്പോഴത്തേക്കും ഈച്ച ഉറുമ്പൊക്കെ വന്നാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് പൊളിച്ചങ്ങനെ വെക്കാത്തേട്ടാ. ഇപ്പോൾ 2 ദിവസം ആയിട്ടുണ്ട്. ഞാൻ എന്നും പോയി നെക്കി നോക്കൂട്ടാ, ഇങ്ങനെ പോയി നെക്കി നോക്കലാണ് പതിവ്. പിന്നെ അതുപോലെ തന്നെ മണമൊക്കെ വരുന്നുണ്ടാന്ന് പോയി പറ്റലൊക്കെ പോയി മണത്തൊക്കെ നോക്കും കേട്ടോ. ചക്കയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കുമല്ലോ വീട് മൊത്തം. അപ്പോൾ പഴുത്തിട്ടൊന്നുമില്ല, പിന്നെ പഴുത്തില്ലെങ്കിൽ നമുക്ക് നിവർത്തിയില്ല, അപ്പോൾ അത് മുറിച്ച് തന്നെ വെക്കേണ്ടി വരും കേട്ടോ.
അങ്ങനെ ഞാൻ ചക്ക പഴുക്കാൻ വേണ്ടി കാത്തിരിക്കണേണ്. അപ്പം നമ്മുടെ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അച്ചിങ്ങ ഒലത്തിയത്, മീൻ വറുത്തത്, മീൻ കറി, ചോറൊക്കെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും അപ്പനും പിന്നെ എന്താണ് നമ്മുടെ ആലിക്കുട്ടി മാത്രമേ ഉള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കഴിക്കണില്ല, ഞാൻ കുളിച്ചിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ആദ്യം കൊടുത്ത ശേഷം ഞാൻ പോയി കുളിക്കാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ ദേ ഞാനും ചോറെടുത്തോണ്ട് വന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കാനാണ്. കാരണം നമുക്ക് ഈ മീൻ കൂട്ടാതെ ഇരുന്ന് കൂട്ടുമ്പോഴത്തേക്കുള്ള ആ ഒരു ടേസ്റ്റ് ഇല്ലേ, അയ്യോ അത് പറഞ്ഞറിയിക്കാൻ വയ്യാട്ടാ. മീൻ കറിക്ക് ഇച്ചിരി ഉപ്പും പുളിയൊക്കെ പിടിക്കാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ മീനൊക്കെ ഒരു ദിവസം ഇരിക്കണം, അല്ലെന്നാണെങ്കിൽ പിന്നെ ഇനി രാത്രി കൂട്ടണം. അപ്പോഴായിരിക്കും മീനിൻ്റെ കറക്റ്റ് ആ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല കേട്ടാ. ആ മീൻ വറുത്തതും പിന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടായല്ലോ, മീൻ ചാറൊക്കെ കൂട്ടി കുഴച്ച് കുഴച്ച് കഴിച്ച്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വ്ളോഗിൽ വീണ്ടും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.